സംസ്ഥാനത്ത് ഇന്ന് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. തിരുവനന്തപുരം, കൊല്ലം ഒഴികെയുള്ള 12 ജില്ലകളിൽ മഴ മുന്നറിയിപ്പുണ്ട്. വടക്കൻ കേരളത്തിൽ മഴ കനത്തേക്കുമെന്ന് മുന്നറിയിപ്പ്. പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ പ്രതിഷേധിച്ച് ചൊവ്വാഴ്ച വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്ത് കെഎസ്യു. പ്ലസ് വൺ ക്ലാസുകൾ ആരംഭിച്ചിട്ടും സീറ്റ് പ്രതിസന്ധി പരിഹരിക്കാതെ വിദ്യാർത്ഥികളെ വഞ്ചിക്കുന്ന നിലപാട് തുടരുകയാണ് സർക്കാരെന്ന് കെഎസ്യു. മുഖ്യമന്ത്രി പിണറായി വിജയനെ വിമർശിച്ച് തോമസ് ചാഴിക്കാടൻ. കേരള കോൺഗ്രസ് സ്റ്റിയറിംഗ് കമ്മിറ്റിയിലാണ് വിമർശനം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോട്ടയത്തെ തോൽവിക്ക് കാരണം മുഖ്യമന്ത്രിയുടെ നിലപാടുകളെന്ന് തോമസ് ചാഴിക്കാടൻ വിമർശിച്ചു. പരിഭവത്തിൽ തുടരുന്ന രമേശ് ചെന്നിത്തലയെ അനുനയിപ്പിക്കാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. രമേശ് ചെന്നിത്തലയുടെ വസതിയിലെത്തി വി ഡി സതീശൻ കൂടിക്കാഴ്ച നടത്തി. രമേശ് ചെന്നിത്തലയുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ച ശേഷമാണ് അദ്ദേഹം മടങ്ങിയത്. ദിവ്യ എസ് അയ്യർ തന്നെ ആലിംഗനം ചെയ്തത് സ്നേഹപ്രകടനത്തിന്റെ ഭാഗമാണെന്ന് കെ രാധാകൃഷ്ണൻ എംപി. ഒരു സ്നേഹപ്രകടനം ഇത്ര ചർച്ചയാക്കേണ്ട കാര്യമുണ്ടോ? ആർക്കും സ്നേഹിക്കാനും പാടില്ലേ എന്നും അദ്ദേഹം ചോദിച്ചു. മിൽമയിൽ ശമ്പള പരിഷ്കരണം നടപ്പാക്കാത്തതിൽ പ്രതിഷേധിച്ച് ട്രേഡ് യൂണിയൻ ഇന്ന് നടത്താനിരുന്ന സമരം പിൻവലിച്ചു. ശമ്പള പരിഷ്കരണം ഈ മാസം 15-നകം നടപ്പാക്കുമെന്ന് അഡീഷണൽ ലേബർ കമ്മീഷണറുമായി നടത്തിയ ചർച്ചയിൽ ഉറപ്പു ലഭിച്ചതോടെയാണ് നടപടി. രാജ്യത്ത് പച്ചക്കറി വില കുതിച്ചുയർന്നതോടെ നട്ടം തിരിഞ്ഞു പൊതുജനം. മഴ കുറഞ്ഞതും ഉത്തരേന്ത്യയിൽ ചൂട് വർദ്ധിച്ചതുമാണ് വിലവർദ്ധനവിന് കാരണമാകുന്നത്. തമിഴ്നാട് അടക്കമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വിലക്കയറ്റം സാധാരണക്കാരുടെ ദൈനംദിന ജീവിതത്തെ കാര്യമായി തന്നെ ബാധിച്ചു. അധികാരത്തിലെത്തിയതിനു പിന്നാലെ നാല് വാർത്താ ചാനലുകളുടെ സംപ്രേക്ഷണം തടഞ്ഞ് ടിഡിപി സർക്കാർ. TV9, NTV, 10 TV, സാക്ഷി ടിവി തുടങ്ങിയ ചാനലുകളുടെ പ്രവർത്തനം തടഞ്ഞുവെന്നാണ് ആരോപണം. വെള്ളിയാഴ്ച രാത്രി മുതൽ ഈ ചാനലുകളുടെ സംപ്രേക്ഷണം കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് നിർത്തിവെച്ചു. സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ചർച്ചയാകുന്നത് സാഹസികത കാണിച്ച് അപകടത്തിൽപ്പെട്ട വിദ്യാർത്ഥികളുടെ ഒരു വീഡിയോയാണ്. റീൽ ചിത്രീകരണത്തിനായി സ്കൂൾ വിദ്യാർത്ഥികൾ നടത്തുന്ന സാഹസികത ഒരു അപകടത്തിൽ അവസാനിക്കുന്നതാണ് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. ഹരിയാനയിലെ ഫരീദാബാദിൽ 10 മാസം മുൻപ് മരിച്ച മകളുടെ മൃതദേഹം അമ്മ അടക്കം ചെയ്തത് താമസിക്കുന്ന വീടിനുള്ളിൽ. മകളെ കാണാനില്ലെന്ന് കാട്ടി ജൂൺ 7-ന് സൗദിയിൽ താമസിക്കുന്ന പിതാവ് നൽകിയ പരാതിയിൽ പോലീസ് വീട്ടിൽ നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തിയത്.